ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഞാൻ പൊന്മുടിയിലോട്ട് പോവാണ്. ഒരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് മക്കളും എൻ്റെ അനിയനും അനിയത്തിയും എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. പൊന്മുടി എത്തി. മരം കോച്ചുന്ന തണുപ്പാണെന്ന് കരുതി പൊന്മുടിയിലെത്തിയപ്പോഴോ ഞാൻ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ മൂട് പൊള്ളുന്ന വെയിലായിരുന്നു. ഓ my God, വെയിലെന്ന് പറഞ്ഞാൽ അതികഠിനം. എന്താണെന്ന് ഇപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും അവിടെയൊക്കെ ഭയങ്കര വെയിലാണ് കേട്ടോ. അന്ന് ഐലൻഡിലോട്ട് പോയപ്പോഴും അവിടെയും വെയിലായിരുന്നു. അതുകൊണ്ട് വെയിൽ കാരണം കണ്ണ് പോലും തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ അടച്ച് വെച്ചാണ് എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഒരു മൂഡും ഇല്ലായിരുന്നു. പിന്നെ എത്രയൊക്കെ വെയിലുണ്ടായിരുന്നാലും നമ്മൾ വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അതിൻ്റെ പേരിൽ കുറച്ച് പ്രകൃതി രമണീയമായ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ആ പിന്നെ ചെറിയ കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റിൽ ചെറിയ തണുപ്പില്ലാതില്ല. സത്യം പറഞ്ഞാൽ ഇതിനേക്കാളും ഫാനിട്ട് വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് ഞാൻ ഈ വെയിലത്ത് നിൽക്കാൻ വയ്യാതെ തിരിച്ചോടുകയാണ് ഗൈസ്, ഓടുകയാണ്. സത്യം പറഞ്ഞാൽ ഇറങ്ങി വന്നപ്പോൾ ഇത്രയും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കയറി പോകാൻ വളരെ പാടാണ്. വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഞാൻ കയറുന്നത്. പിന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. ഞാൻ വളരെ കഷ്ടപ്പെട്ട് കയറുകയാണ് ഗൈസ്. ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ പല പ്രാവശ്യം ഞാൻ വീഴാൻ പോയി. കാരണം എനിക്ക് വയ്യ, ഞാൻ തളർന്നു. മുകളിലെത്തിയപ്പോഴോ എൻ്റെ മോക്ക് അവളുടെ കാക്കു തന്നെ അവളെ എടുക്കണം. കാക്കു മീൻസ് അവളുടെ സഹോദരൻ ഇക്ക. അങ്ങനെ രണ്ടുപേരും വന്ന് വീഴണ്ടെന്ന് കരുതി പിന്നെ പിടിച്ച് മാറ്റി. പിന്നെ പിള്ളേർ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, അതുകൊണ്ട് പിള്ളേർ താഴത്തെ പാർക്കിൽ കൊണ്ടുപോയി. പാർക്കും വളരെ ശോചനീയ അവസ്ഥയായിരുന്നു. കുറച്ച് നേരം അവിടെ നിർത്തി അതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറിയതിന് ശേഷം താഴോട്ടിറക്കി. ചെറിയ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം അപകട മേഖലയല്ലേ ഇതൊക്കെ, അവന് വലിയ പ്രാക്ടീസൊന്നുമില്ല. അങ്ങനെ താഴോട്ടിറക്കാൻ പറഞ്ഞു, അവനങ്ങനെ ഇറക്കി. അങ്ങനെ നമ്മൾ നേരെ വലിഞ്ഞ് വലിഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. പാവം, അവനാദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. അവൻ കുറച്ച് നേരം കരയൊക്കെ ചെയ്തു മണ്ടയിൽ കയറി നിന്നിട്ട്. പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ വൈകുന്നേരം ആറര ആറായി. അപ്പോഴേക്കും സൺസെറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സൺസെറ്റിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. സൺസെറ്റ് എന്തായാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ എന്തായാലും നല്ല രസമാണ് സൺസെറ്റ് മാത്രം. അപ്പോൾ എൻ്റെ ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, അല്ല ട്രിപ്പല്ല മീൻസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, tata.